വൈലോപ്പിള്ളി പറഞ്ഞതുപോലെ ഇത്തിരി വട്ടം ചിന്തിക്കുകയും ഇത്തിരി വെട്ടം മാത്രം കാണുകയും ചെയ്യുന്ന മനുഷ്യർക്ക് ആഴ്ചയിലൊരിക്കൽ വെളിച്ചം നൽകുന്ന വാരികകൾ, അവയെക്കുറിച്ചുള്ള നമ്മുടെ ചർച്ച ആരംഭിക്കാം. കലാകൗമുദി വാരിക. കലാകൗമുദി വാരികയെക്കുറിച്ച് ഓർക്കുമ്പോൾ MG Vasudevan നായരും OV വിജയനും നമ്പൂതിരിയും M Krishnan നായരും ഉണ്ടായിരുന്ന കാലം, M ഗോവിന്ദനും MV ദേവനും പിന്നണിയിലുണ്ടായിരുന്ന ഒരു കാലം, MS മണി ചീഫ് എഡിറ്ററും NRS ബാബുവും S Jayachandran നായരും മുഖ്യ എഡിറ്റർമാരുമായി ആരംഭിച്ച കലാകൗമുദിയിൽ MGയുടെ രണ്ടാം ഊഴവും അതിനുശേഷം OV വിജയന്റെ കിളിവാതിലും നമ്പൂരിയുടെ വരയും M Krishnan നായരുടെ വാരഫലവും ഉണ്ടായിരുന്ന സമർത്ഥമായ ആ കാലത്ത് ഭാരതപ്പുഴയുടെ ഇക്കരെ പോലും കലാകൗമുദി വരുന്നത് കാത്ത് ആളുകൾ നിൽക്കുമായിരുന്നു. മാതൃഭൂമിയുടെ ആധിപത്യം ചലഞ്ച് ചെയ്തുകൊണ്ട് 1 ലക്ഷത്തിനടുത്തേക്ക് കലാകൗമുദി വാരികയുടെ കോപ്പികൾ ഉയർന്ന കാലം. കലാകൗമുദി കോപ്പിയുമായി വിദ്യാർത്ഥികളും അധ്യാപകരും ഒരുപോലെ ക്യാമ്പസുകളിൽ നടന്നിരുന്ന അവസ്ഥ. പക്ഷേ ഇന്ന് കലാകൗമുദിക്ക് പഴയ പ്രതാപമില്ല. കാരണം ഈ പറഞ്ഞ പല പ്രഗത്ഭരും കലാകൗമുദിയിലില്ല. എന്നാലും കലാകൗമുദി ആ നിലവാരം നിലനിർത്താനുള്ള ശ്രമം നടത്തുന്നുണ്ട്. BD Selvaraj എഡിറ്ററായി കലാകൗമുദി സജീവമായി തന്നെ രംഗത്തുണ്ട്. ഏറ്റവും വലിയൊരു പ്രത്യേകത, ബുദ്ധിജീവികളെ മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ടല്ല കലാകൗമുദിയിലെ ഉള്ളടക്കം. സാധാരണക്കാർ, മധ്യവർത്തികൾ, അധ്യാപകർ, NGOമാർ, അതൊക്കെയാണ് കലാകൗമുദിയുടെ സ്ഥിരം വായനക്കാർ. കലാകൗമുദിയിൽ എന്തെഴുതിയാലും അത് ജനങ്ങളിലെത്തും എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അപ്പോൾ ഈ ലക്കം കലാകൗമുദിയിൽ കളിയിലും കാശിലും ഇന്ത്യൻ ക്രിക്കറ്റ് മുന്നിൽ, NS വിജയകുമാറിന്റെ ലേഖനം. കാരണം നമുക്ക് ലോകകപ്പ് 2020-ൽ ലോകകപ്പ് കിട്ടിയ സാഹചര്യത്തിലുള്ള കവർ സ്റ്റോറി. പിന്നെ യാത്രയ്ക്ക് സൈക്കിൾ റിക്ഷ വിളിച്ച ചീഫ് സെക്രട്ടറി, 1.5 പതിറ്റാണ്ട് മുമ്പ് മരിച്ചുപോയെങ്കിലും ഇന്നും ഓർമ്മിക്കപ്പെടുന്ന IAS ഉദ്യോഗസ്ഥൻ, നമ്മുടെ ത്രിപുര മുഖ്യമന്ത്രിയായിരുന്ന നൃപൻ ചക്രവർത്തിയോടൊപ്പം അവിടെ ചീഫ് സെക്രട്ടറി ആയിരുന്ന ശങ്കരൻ സാർ, അദ്ദേഹത്തെക്കുറിച്ചുള്ള നമ്മുടെ കേരളത്തിലെ മുൻ ചീഫ് സെക്രട്ടറി SM വിജയാനന്ദന്റെ ഓർമ്മകളാണ്.
അപ്പോൾ തോട്ടിത്തൊഴിലാളികളെ അവരെ മോചിപ്പിക്കാൻ വേണ്ടി ചീഫ് സെക്രട്ടറി ആയിരുന്ന കാലത്ത് അദ്ദേഹം തെലുങ്കാനയിലും മറ്റും നടത്തിയ പ്രവർത്തനങ്ങൾ. അവസാന കാലത്ത് അദ്ദേഹം മരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മരണവാർത്ത അറിഞ്ഞ് പതിനായിരക്കണക്കിന് ആളുകളാണ് ശ്മശാനത്തിലെത്തിയത്. അവരിൽ ബഹുഭൂരിപക്ഷവും തോട്ടിത്തൊഴിലാളികളും അതുപോലുള്ള പാവപ്പെട്ടവരുമായിരുന്നു. ചീഫ് സെക്രട്ടറി ആയിരിക്കെ സൈക്കിൾ റിക്ഷയിൽ ആഫീസിലേക്ക് വന്നിരുന്ന അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു ലേഖനം കവറിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ മറുപടിയില്ലാതെ മനു തോമസിൻ്റെ ചോദ്യങ്ങൾ. പി ജയരാജനെതിരെയും കണ്ണൂരിലെ ജയരാജന്മാർക്കെതിരെയും ആരോപണങ്ങളുമായി രംഗത്ത് വന്ന ഡിവൈഎഫ്ഐയുടെ മുൻ ജില്ലാ പ്രസിഡന്റ് മനു തോമസ് ഉയർത്തിയ ചോദ്യങ്ങൾക്ക് ഇനിയും മറുപടി നൽകിയിട്ടില്ല. അതേക്കുറിച്ചുള്ള ലേഖനം. പഴയകാല കമ്മ്യൂണിസ്റ്റായ സെബാസ്റ്റ്യൻ വട്ടമറ്റത്തിൻ്റെ അങ്ങനെ ഞാൻ നക്സലായി എന്ന അദ്ദേഹത്തിൻ്റെ ഓർമ്മക്കുറിപ്പ്. അതുപോലെ ഷാജി ജേക്കബ് എഴുതിയ കണ്ണൂരിലെ ബോംബ് രാഷ്ട്രീയം. ഇതൊക്കെയാണ് കലാകൗമുദിയിലെ ഉള്ളടക്കം. മാതൃഭൂമി ഏതു കാലത്തും പാരമ്പര്യം ഉയർത്തിപ്പിടി വരികയാണ്. മാതൃഭൂമി വീക്കിലിയെക്കുറിച്ച് ഓർക്കുമ്പോൾ ആദ്യം മനസ്സിൽ ഓടിയെത്തുക കടമ്മനിട്ട രാമകൃഷ്ണൻ്റെ കുറത്തി എന്ന കവിതയാണ്. കടമ്മനിട്ട എഴുതിയ കുറത്തി എന്ന കവിത പത്രാധിപരായിരുന്ന NV Krishna Warrier തിരിച്ചയച്ചു. അതിനുശേഷം മരിക്കുവോളം കടമ്മനിട്ട മാതൃഭൂമി വീക്കിലിയിൽ കവിത എഴുതിയിട്ടില്ല. MT Vasudevan Nair പത്രാധിപരായതോടുകൂടിയാണ് മാതൃഭൂമി മറ്റൊരു തരത്തിൽ എഴുത്തുകാരെ, പുതിയ എഴുത്തുകാരെ സ്വീകരിക്കാൻ തുടങ്ങിയത്. അതിനുശേഷം വന്ന യുവപത്രാധിപന്മാർ വലിയ മാറ്റങ്ങൾ മാതൃഭൂമി വീക്കിലിയിൽ ഉണ്ടാക്കാൻ ശ്രമിച്ചു. ആ ശ്രമങ്ങൾ ഒരു പരിധിവരെ വിജയിച്ചു എന്ന് പറയാം. പക്ഷേ എന്നാലും മാതൃഭൂമിയുടെ പാരമ്പര്യ വായനക്കാർ ഇഷ്ടപ്പെടുന്നത് NV കൃഷ്ണവാര്യരുടെയും MT Vasudevan നായരുടെയും എല്ലാം ആ സുവർണകാലമാണ്. പക്ഷെ ആ കാലത്തേക്ക് മാതൃഭൂമി വീക്കിലിക്ക് ഇനി മടങ്ങിപ്പോകാനാവുമോ? എന്തായാലും മാതൃഭൂമി വീക്കിലി ഇത്തവണ കവറിൽ ബെന്യാമിൻ്റെ മൾബറി എന്ന നോവൽ തുടങ്ങുന്നു എന്ന അറിയിപ്പാണ്. OB വിജയൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസം ഉൾപ്പെടെ VKൻ്റെ സാഹിത്യം ഉൾപ്പെടെ പയ്യൻ കഥകളടക്കം ഖണ്ണശ മാതൃഭൂമിയിൽ വന്നിരുന്ന കാലം മാതൃഭൂമി വീക്കിലി വരാനായി കാത്തിരുന്ന തലമുറയായിരുന്നു മലയാളികൾ. ആ കാലമെല്ലാം മാറി ഇന്ന് നോവൽ എത്ര പേർ അങ്ങനെ കാത്തിരിക്കും വായിക്കാൻ എന്ന് കണ്ടു തന്നെ അറിയണം. എന്തായാലും ആടുജീവിതം വളരെ പ്രസിദ്ധമായതോടുകൂടി, സിനിമയായതോടുകൂടി ബെന്യാമിൻ്റെ മൾബറി അത്തരത്തിൽ തന്നെ വായനക്കാർ സ്വീകരിക്കുമെന്ന് കരുതാം. വാക്ക് എന്ന് പറഞ്ഞ് മാതൃഭൂമി ഈ ലക്കത്തെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ കൂടി ഒന്ന് ഓടിച്ചു നോക്കിയാൽ ഏതാണ്ട് പൂർണ്ണമാകും. 15 വർഷങ്ങൾക്ക് മുമ്പ് 2008-ലാണ് ബെന്യാമിൻ്റെ ആടുജീവിതം പുറത്തു വന്നത്. എഴുതിയ ആൾ അന്നത്രയൊന്നും പ്രസിദ്ധനല്ലാതിരുന്നിട്ടും ഇന്നത്തേതുപോലെ നവമാധ്യമങ്ങൾ പന്തലിച്ചിട്ടില്ലാത്ത കാലമായിരുന്നിട്ടും ആ നോവൽ വായനക്കാർ ഏറ്റെടുത്തു. വിഷയത്തിൻ്റെ അനന്യത കൊണ്ടും രചനയുടെ ലാളിത്യം കൊണ്ടും ആഖ്യാനത്തിലെ ആത്മാർത്ഥത കൊണ്ടും ജനഹൃദയം കവർന്നു. ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് മലയാളി വായനക്കാർ നജീബിൻ്റെ കഥന കഥകളിലൂടെ തങ്ങളുടെ വായനാശീലത്തിലേക്ക് തിരികെ വന്നു. ബെന്യാമിൻ്റെ പുതിയ നോവൽ മൾബറി ഞങ്ങൾ ഏറെ സന്തോഷത്തോടെ ആരംഭിക്കുകയാണ്. കോഴിക്കോടിന് യുനെസ്കോ പ്രഖ്യാപിച്ച സാഹിത്യ നഗരം പദവി ആഘോഷിക്കപ്പെടുന്ന ഈ സന്ദർഭത്തിൽ കോഴിക്കോട്ടെ ഒരു കൊച്ചു കടയിലിരുന്ന് മലയാളത്തിൻ്റെ പുസ്തക പ്രസാധന ചരിത്രത്തിൽ നവീനമായൊരു അധ്യായം എഴുതി ചേർത്ത ഷെൽവിയാണ് ഈ നോവലിലെ മുഖ്യ സാന്നിധ്യമായി പ്രത്യക്ഷനാകുന്നത് എന്നതിൽ ഒരു യാദൃച്ഛിക ഭംഗിയുണ്ട്, ഒരു കാവ്യനീതി. SK Pottekkatt അനശ്വരമാക്കിയ മിഠായി തെരുവിൽ അവിടെ തന്നെയായിരുന്നു ഷെൽവിയുടെ മൾബറി. ഒരു തെരുവിൻ്റെ കഥ എന്ന നോവലിൻ്റെ ഭാഗങ്ങൾ കൊത്തിവെച്ച ഭിത്തിക്ക് മുന്നിൽ ഇരിക്കുന്ന ബെന്യാമിൻ്റെ ചിത്രം ഇതെല്ലാത്തിനെയും കൂട്ടിയോജിപ്പിക്കുന്നു. മധുരാജ് നേരത്തെ പകർത്തിവെച്ച ആ ചിത്രം തന്നെ ഈ ലക്കത്തിൻ്റെ മുഖചിത്രം. പത്രാധിപരും എഡിറ്റർ മിസ്സിംഗ് എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവുമായ റൂബൻ ബാനർജിയുമായുള്ള അഭിമുഖം ഈ ലക്കത്തിലുണ്ട്. രാം മനോഹർ ലോഹിയെ കുറിച്ചെഴുതുന്നു രാമചന്ദ്ര ഗുഹ. സച്ചിദാനന്ദൻ്റെ കവിത, PA നാസിമുദ്ദീൻ്റെയും കവിത, ദുർഗാപ്രസാദിൻ്റെയും കവിതകളുണ്ട്. ഭാഷാസംവാദത്തിൽ നമ്മുടെ മലയാള പാഠാവലിയുടെ ചരിത്രം വിശദമാക്കുന്നു ശ്രീജിത്ത് ഇ ശ്രീജിത്ത്. ജയമോഹൻ്റെ ചോറ്റ് കണക്കാണ് കഥ. ജയമോഹൻ കഥകളിൽ നിന്നു കത്താറുള്ള പച്ച ജീവിതമാണ് ഈ കഥയിലും. ബെന്യാമിൻ്റെ മൾബറി കാത്തുവയ്ക്കുന്ന വിസ്മയങ്ങൾ എന്തെല്ലാമായിരിക്കും? നോവലിലേക്ക് സ്വാഗതം. ഇതാണ് എഡിറ്റോറിയലിന് പകരം മാതൃഭൂമി നൽകാറുള്ള വാക്ക് ഇന്നിൽ പറയുന്നത്. ഉൾപേജുകളിൽ എന്ന മട്ടിലാണ് കാര്യങ്ങൾ വിശദീകരിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ എം ഗോവിന്ദനും കലയും, കലയുടെ മൗലിക ഭാവം, എം ഗോവിന്ദനെ വീണ്ടും വായിക്കുമ്പോൾ കരുണാകരൻ, ജാതിയെക്കുറിച്ച് നേരത്തെ പറഞ്ഞു രാമേന്ദ്ര ഗുഹയുടെ ഇത്, ദൃശ്യങ്ങൾ സച്ചിദാനന്ദൻ, ദുർഗാപ്രസാദിൻ്റെ ആൾപ്പാർപ്പില്ലാത്ത, റുബൻ ബാനർജിയുമായി തെരഞ്ഞെടുപ്പ് ഫലം മാധ്യമങ്ങളെ സ്വതന്ത്രമാക്കും എന്ന ഇൻ്റർവ്യൂവിൽ പറയുന്നത് അതാണ്. ഇത്രയുമൊക്കെയാണ് മാതൃഭൂമി വീക്കിലിയിലെ ഉള്ളടക്കം. എന്തായാലും സമ്പന്നമായ ഉള്ളടക്കമാണ് വായനക്കാർക്ക് മാതൃഭൂമി നൽകാൻ പോകും. മലയാളം വാരിക ഇത്തവണ ശ്രദ്ധേയമായ കവർ ചിത്രമാണ്. കണ്ണൂർ CPM-ലെ പൊട്ടിക്കലുകൾ എന്ന കവർ സ്റ്റോറിയാണ്. പിന്നെ വളരെ വിവാദമാകാനിടയുള്ള AK ആന്റണിക്ക് BJPയുമായി ബന്ധമില്ലെന്ന് പറഞ്ഞാൽ ആരാണ് വിശ്വസിക്കുന്നത്? അജീബ എം സാഹിബ്, സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന വളരെ പ്രശസ്തനായ കോൺഗ്രസ് നേതാവിൻ്റെ മകളാണ് അജീബ. കരുണാകരനുമായിട്ടെല്ലാം അടുപ്പമുണ്ടാവുകയും വളരെ കാലം കരുണാകരനോടും മുരളിയോടുമൊപ്പം DICയിലും മറ്റും സജീവമായിരുന്ന അജീബ ആയിട്ടുള്ള അഭിമുഖമാണ്. അവർ പറയുന്നത് AK ആന്റണിയെക്കുറിച്ചാണ്. AK ആന്റണിയെക്കുറിച്ചുള്ളത് ആയതുകൊണ്ട് തന്നെ ആ ലേഖനം വായിക്കപ്പെടും. മലയാളം വാരികയെക്കുറിച്ച് പറയുമ്പോൾ കലാകൗമുദി വിട്ട് S Jayachandran നായരും M Krishnan നായരും അതുപോലെ ആർട്ടിസ്റ്റ് നമ്പൂതിരിയും എല്ലാം ചേർന്ന് ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ പ്രസിദ്ധീകരണമായിട്ടാണ് മലയാളത്തിന് തുടക്കം കുറിക്കുന്നത്. അക്കാലത്ത് മലയാളം ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. കലാകൗമുദിക്ക് ഒരു ഭീഷണിയായി പോലും മലയാളം മാറിയിരുന്നു. പക്ഷേ നമ്പൂതിരി ഇന്നില്ല, ജയചന്ദ്രൻ സാറും മലയാളം വിട്ടു. ഇന്നിപ്പോൾ യുവതലമുറയാണ് മലയാളം വാരികയെ നയിക്കുന്നത്. മലയാളം വാരിക കൃത്യമായി ഇറങ്ങാറും വായനക്കാരുടെ കൈകളിൽ എത്തുന്നുണ്ടെങ്കിലും പഴയ പ്രതാപം നിലനിർത്താൻ മലയാളം വാരികയ്ക്ക് കഴിയുന്നുണ്ടോ എന്ന് അവർ തന്നെയാണ് പരിശോധിക്കേണ്ടത്. മുഖപ്രസംഗമായി പറയുന്നത് അവരെ പഠിപ്പിക്കാൻ ഇവർ മതി, അതാണ് മലയാളം വാരികയുടെ മുഖപ്രസംഗം. ഗുരുതരമായ അച്ചടക്ക ലംഘനം നടത്തിയെന്ന് വകുപ്പ് തല അന്വേഷണം നടത്തി കുറ്റക്കാരെന്ന് കണ്ടെത്തിയ അധ്യാപകരെ കൂട്ടസ്ഥലം മാറ്റം നടത്തിയത് തോട്ടം തൊഴിലാളികളുടെ മക്കളും ആദിവാസികളും കുട്ടികളും പഠിക്കുന്ന സ്കൂളുകളിലേക്ക്. വയനാട്, കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിലാണ് ഈ സ്കൂളുകൾ. അപ്പോൾ ഈ ആദിവാസി കുട്ടികളെ പഠിപ്പിക്കാൻ ഈ ശിക്ഷിക്കപ്പെട്ട അധ്യാപകർ മതിയോ എന്ന് ചോദിച്ചുകൊണ്ടാണ് മുഖപ്രസംഗം എഴുതിയിരിക്കുന്നത്. ഇതിൽ വളരെ ശ്രദ്ധേയമായ മറ്റൊരു ലേഖനം പ്രിയങ്കയെക്കുറിച്ചാണ്. സമകാലികം എന്ന തലക്കെട്ടിൽ പ്രിയങ്ക രാഷ്ട്രീയ വിപാസന, അരവിന്ദ് ഗോപിനാഥ് എഴുതിയിരിക്കുന്ന പ്രിയങ്കയെക്കുറിച്ചുള്ള ലേഖനം വളരെ ഇൻഫർമേറ്റീവാണെന്ന് തന്നെ പറയാം. കാരണം പ്രിയങ്കയുടെ കുട്ടിക്കാലം, പ്രിയങ്ക രാഷ്ട്രീയ വിപാസന, എന്താ പറയുക, മുത്തശ്ശിയുടെ മരണത്തോടുകൂടി ഒറ്റപ്പെട്ടു പോയ കുട്ടി, അത് കഴിഞ്ഞ് ഏതാണ്ട് പ്രായപൂർത്തിയായ ഘട്ടത്തിലാണ് അച്ഛൻ്റെ മരണം. അതോടുകൂടി എല്ലാ സ്വാതന്ത്ര്യവും നഷ്ടപ്പെട്ട പ്രിയങ്കയുടെ ബാല്യം. അപ്പോൾ വയനാട്ടിലേക്ക് പ്രിയങ്ക മത്സരിക്കാൻ വരുന്നതോടുകൂടി ഇന്ദിരാഗാന്ധിയുടെ ഓർമ്മകൾ, ഇന്ദിരാഗാന്ധിയുമായി സാമ്യമുള്ള പ്രിയങ്ക ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിറയും എന്ന കാര്യങ്ങളാണ് ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ എന്തായാലും പ്രിയങ്കയെക്കുറിച്ചുള്ള ഈ ലേഖനം വളരെ ശ്രദ്ധേയമായ ഒരു ലേഖനമാണ് അരവിന്ദ് ഗോപിനാഥ് എഴുതിയിരിക്കുന്ന. ഇതൊക്കെയാണ് മലയാളം വാരികയിലെ ശ്രദ്ധേയമായ ഉള്ളടക്കങ്ങൾ. മാധ്യമ ആഴ്ചപ്പതിപ്പ് പതിവുപോലെ ശ്രദ്ധേയമായ ലേഖനങ്ങളും കവിതകളും കഥയുമായിട്ടാണ് പുറത്തിറങ്ങിയിരിക്കുന്നത്. ലോകകപ്പ് ക്രിക്കറ്റിൽ അമേരിക്കയും ഇന്ത്യയും, സഫർ റാഷിദിൻ്റെ ലേഖനം. യോജിപ്പിൻ്റെ മേഖലകളിൽ മാർക്സും അംബേദ്കറും, രാജേഷ് കെ എരുമേലി. മലയാളത്തിൻ്റെ 3 മൊഴിമാറ്റങ്ങൾ, Prema Jayakumar, Achamma Koipparambil, Chandrasekharan, Prasanna K Varma, doctor Raji Menon, doctor U Shamla, advocate VN Haridas. പിന്നെ കഥ ആരതി അശോകിൻ്റെയും മനോജ് പറയേറ്റിയുടെയും കഥകളാണ്, 2 കഥകളാണ്. കവിത S Joseph, Divakaran Vishnumangalam, PV Suryagayathri, Sajith Ayanki, രാജ്ഞിയുടെ കൈപ്പത്തി, മിത്ര സതീഷ്. ഇതാണ് മാധ്യമത്തിൻ്റെ ഉള്ളടക്കം. മാധ്യമം പതിവുപോലെ അതിൻ്റെ നിലവാരവും കാര്യങ്ങളുമൊക്കെ നിലനിർത്തുന്നുണ്ട്. പക്ഷേ ഒന്നോർക്കേണ്ടത്, ഈ മാധ്യമം ഒരു കാലത്ത് വളരെ വ്യത്യസ്തമായ നിലപാടുകൾ സ്വീകരിക്കുകയും സാഹിത്യത്തിലും രാഷ്ട്രീയത്തിലുമെല്ലാം തന്നെ അതുകൊണ്ട് തന്നെ മാധ്യമം വീക്കിലി ഏറെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. അതിന് കാരണം ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ ഭാഗമായി ആരംഭിച്ച മാധ്യമം പത്രമായാലും മാധ്യമം വീക്കിലി ആയാലും അവർ ഒരിക്കലും ഒരു മതത്തിൻ്റെ ഭാഗമല്ല, അങ്ങനെ ഒരു സംഘടനയുടെ ജിഹ്വയല്ല എന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താൻ അവർക്ക് കഴിഞ്ഞിരുന്നു. പക്ഷേ പതിയെ പതിയെ ആ ഒരു സ്വതന്ത്ര ചിന്തയും സ്വതന്ത്രമായ നിലപാടുകളും അവരിൽ നിന്ന് അകന്നു പോകുന്നുവോ എന്ന് സംശയിക്കണം. അത്തരമൊരു ഘട്ടത്തിലാണ് മാധ്യമത്തിനെ ആദ്യകാലങ്ങളിലെ പോലെ വായനക്കാർ സ്വീകരിക്കാതെ വന്നത്. അപ്പോൾ തുടക്കത്തിൽ അവർ കാണിച്ച ആർജവം, അവർക്ക് കൈമോശം വന്ന നിഷ്പക്ഷത, നിഷ്പക്ഷത എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, സ്വതന്ത്ര ചിന്ത, സ്വതന്ത്രമായ നിലപാട്, അത് തിരിച്ചു പിടിക്കാൻ മാധ്യമം വീക്കിലിക്ക് കഴിഞ്ഞാൽ തീർച്ചയായും മാധ്യമത്തിന് കേരള സമൂഹത്തിൽ വലിയ ഒരിടം തന്നെയുണ്ട്. മാസത്തിലൊരിക്കൽ പുറത്തിറങ്ങുന്ന എഴുത്ത് യഥാർത്ഥത്തിൽ നമ്മുടെ സമാന്തര പ്രസിദ്ധീകരണങ്ങളിൽ ഇന്ന് അവശേഷിക്കുന്ന ഏറ്റവും നല്ല പ്രസിദ്ധീകരണമാണ്. കാരണം വായിക്കാനും ചിന്തിക്കാനും പുതിയ ഇൻഫർമേഷൻ നേടുന്നവർക്കും എഴുത്ത് തീർച്ചയായും സഹായകരമാണ്. ഇത്തവണത്തെ എഴുത്തിൽ തിരഞ്ഞെടുപ്പ് അനന്തര ഇന്ത്യൻ ചിന്തകൾ, സൂചന കണ്ട് ഭരിച്ചില്ലെങ്കിൽ. Professor M B Mathai, Damodar Prasad, Ram Puniyani, professor Mascarenhas, C Radhakrishnan, Vinod Narayanan, M V Benny. പിന്നീട് ഒളിമ്പിക്സ് രാഷ്ട്രീയം പിടിമുറുക്കിയോ, സനിൽ പി തോമസിൻ്റെ ലേഖനം. കഥ സുരേഷ് പെരിശ്ശേരി. കവിത ദിവാകരൻ വിഷ്ണുമംഗലം, മീര ബെൻ, വർഗീസ് ആന്റണി, രഗില സജി. ശ്രീവത്സൻ കല, ബിനു അബ്രഹാം, ബെന്നി ഡൊമിനിക്, എൻ ഇ സുധീർ എന്നിവരുടെ ലേഖനങ്ങളുമുണ്ട്. എഴുത്തിൽ സി രാധാകൃഷ്ണൻ്റെ മുൻവാക്ക് എന്ന ലേഖനം മാത്രം മതി ഈ എഴുത്തിൻ്റെ ഈ ലക്കം ശ്രദ്ധേയമാക്കാൻ. ഇന്ത്യ എന്ന രാജ്യം ഇപ്പോഴും വികസ്വരമാണ് എന്നുവെച്ചാൽ വികസിതമായില്ല. കുറേ പേർക്ക് ഇന്നും അക്ഷരം പോലും അറിയില്ല. ഉവ്വ്, ഒരുപാട് പുരോഗതി ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഉൾനാടുകളിലെ സ്ഥിതി കഷ്ടമാണ്. ഗ്രാമങ്ങളിലാണല്ലോ ഈ നാട് യഥാർത്ഥത്തിൽ ഇപ്പോഴും ജീവിക്കുന്നത്. അവിടെ ഏറ്റവും കൂടുതലുള്ളത് ഇല്ലായ്മയും വല്ലായ്മയും തന്നെ. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ. അദ്ദേഹത്തിൻ്റെ മുൻവാക്ക് അവസാനിക്കുന്നത് എങ്ങനെയാണ്? കളവ് മുതൽ കുറഞ്ഞു പോയത് എങ്ങനെ എന്ന് കള്ളന്മാരുടെ ഭിന്ന ഗ്രൂപ്പുകൾ രഹസ്യമായ യോഗങ്ങൾ ചേർന്ന് ശാസ്ത്രീയമായി പരിശോധിക്കുമ്പോൾ പഴയ സൂചിമുഖി പക്ഷി കണ്ടിരുന്നു, ചിരിക്കുന്നുണ്ട്. മിന്നാമിനുങ്ങികളെ പിടികൂടി ഊതി ആ തീ പെരുപ്പിച്ച് പന്തം കൊളുത്തി തീക്കിളിക്ക് ഇറങ്ങാൻ പുറപ്പെട്ട പഴയ കുരങ്ങന്മാരോട് നേരു പറയാൻ മുതിർന്നതിന് തൻ്റെ പിതാമഹൻ അനുഭവിച്ച മരണശിക്ഷ പറഞ്ഞറിവുള്ളതുകൊണ്ട് 20-ാം നൂറ്റാണ്ടിലെ സൂചിമുഖി പക്ഷികൾ ചുവരെഴുത്തേ നടത്തുന്നുള്ളൂ. പക്ഷേ അതുപോലും അറിയാത്തവരെക്കുറിച്ച്, അറിവില്ലെന്ന് നടിക്കുന്നവരെക്കുറിച്ച് എന്തു പറയാൻ. വളരെ ഉൾക്കാമ്പുള്ള സി രാധാകൃഷ്ണൻ്റെ മുൻവാക്ക് എഴുത്തിൻ്റെ ഉള്ളിലെ ലേഖനങ്ങളിലും അതുപോലെ തന്നെ പുലർത്തും.